തലക്കോട് സ്വദേശി പോണാക്കുടി ഷമീറിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഡിവൈഎഫ്ഐ സ്വരൂപിച്ച തുക ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിച്ച രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് കൈമാറിയത്. മുപ്പത്തിരണ്ടുകാരനായ ഷമീറിന്റെ ഇരു വൃക്കകളും തകരാറിലാണ്. ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ഈ ചെറുപ്പക്കാരന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വൃക്ക മാറ്റിവെക്കേണ്ടതുണ്ട്. ഇതിനായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. ഡിവൈഎഫ്ഐ നടത്തിയ ബിരിയാണി ചലഞ്ചിലൂടെ ലഭിച്ച രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറി. ഷമീർ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിലാണ് ഫണ്ട് ശേഖരണം നടത്തുന്നത്. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫാണ് പുത്തൻകുരിശിൽ നടന്ന ചടങ്ങിൽ തുക കൈമാറിയത്. തലക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബിരിയാണി ചലഞ്ചിൽ കവളങ്ങാട് ബ്ലോക്കിലെ മുഴുവൻ മേഖലാ കമ്മിറ്റികളും പങ്കാളികളായി. C P I M area secretary Shaji Muhammad, D Y F I block secretary Shijo Abraham, president Abhilash Raj, panchayat president Sibi Mathew, C P I M Neriamangalam local secretary K E Joy, C P I മണ്ഡലം സെക്രട്ടറി പി ടി ബെന്നി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ, പഞ്ചായത്ത് അംഗം സുഹറ ബഷീർ, സൈജൻ ചാക്കോ, കവളങ്ങാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, തലക്കോട് മേഖലാ സെക്രട്ടറി ബേസിൽ മാത്യൂസ്, അഖിൽ കുഞ്ഞുമോൻ, സുമീർ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.